Bigg Boss Malayalam season സിക്സിൻ്റെ ഏറ്റവും പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. നമ്മുടെ സാബുമോൻ വീട്ടിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ബിഗ് ബോസ് ഒരു റെസ്റ്റോറൻറ്റ് സെറ്റപ്പ് അവിടെ കൊടുക്കുന്നു. അതിനുശേഷം ആളുകളോട് പറയുന്നു, നിങ്ങളെല്ലാവരും ഒരു ഗസ്റ്റിന് വേണ്ടി കാത്തിരിക്കുക, ഏത് നിമിഷവും ആ ഗസ്റ്റ് ഉള്ളിലേക്ക് വരും, സ്വീകരിക്കാൻ റെഡിയായിരിക്കാൻ പറയുന്നു. കാറിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും അങ്ങ് മെയിൻ വാതിലിലേക്ക് ചെല്ലണമെന്ന് പറയുന്നുണ്ട്. കാറിൻ്റെ ഹോണടി കേൾക്കുന്നു, എല്ലാവരും ഓടി ചെല്ലുന്നു. ചെല്ലുന്ന സമയത്ത് സാബുമോനാണ് വരുന്നത്. സാബുമോനെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് അവിടുത്തെ മറ്റ് മത്സരാർത്ഥികളെല്ലാം തന്നെ. വീട്ടിലുള്ള ആളുകൾക്കെല്ലാം ഒരുപക്ഷെ ഞെട്ടലിന് കാരണം സാബുമോൻ്റെ ഗെയിമുകളെല്ലാം കണ്ട് ആളുകൾക്കറിയാവുന്നതാണ്. എന്താകും അവസ്ഥ എന്ന് പലരും ചിന്തിക്കും. എന്തായിരിക്കും സാബു പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ വീടിനുള്ളിൽ എങ്ങനായിരിക്കും, ഒരു ഗെയിമറായിരിക്കുമോ അതോ വെറുതെ വന്ന് ഗസ്റ്റായിട്ട് വന്ന് പോവുകയാണോ, ഇതൊക്കെ അവരെ പെട്ടെന്ന് തന്നെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും അറിഞ്ഞിടത്തോളം സാബുമോൻ വരുന്നാലും ആരെയും ടാർഗറ്റ് ചെയ്യാനോ ആരുടെയും ഗെയിം പൊളിക്കാനോ സാധ്യത ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇവിടെ ഈ കളിക്കാതെ നിൽക്കുന്നവരെയൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ ആയിട്ടാണ് വരുന്നതെന്നാണ് അറിഞ്ഞത്. കാരണം രണ്ടോ മൂന്നോ ആളുകൾ മാത്രമാണ് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത്. അപ്പോൾ അവരെയും കൂടി ഡൗൺ ആക്കി കഴിഞ്ഞെന്നാൽ ബിഗ് ബോസ് വീട് ശോകമാകും. അത് പിന്നെ എന്തെങ്കിലും മുട കണ്ടാൽ മച്ചാൻ ഇടപെടും എന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പുമാണ്. എന്തായാലും സാബുമോൻ്റെ എൻട്രി ഭയങ്കര മാസ് ലുക്കിലാണ്, നല്ല രീതിയിൽ എൻട്രി ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും.